കർണാടകയിലെ അധികാര തർക്കം കോൺഗ്രസ് ഹൈക്കമാൻഡിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. പലതവണ ചർച്ചകൾ നടത്തിയിട്ടും ഈ അധികാര തർക്കത്തിൽ യാതൊരുവിധ ഒത്തുതീർപ്പിലേക്ക് എത്താനും കോൺഗ്രസിനും DK ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും കഴിഞ്ഞിട്ടില്ല. കർണാടകയിൽ അധികാരം കൈവിട്ടു പോകുമോ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല ചർച്ചകൾക്കൊടുവിലും ഫലമുണ്ടാകാതെ സോണിയാഗാന്ധി തന്നെ ഈ വിഷയത്തിൽ നേരിട്ടിടപെടാൻ പോകുന്നു എന്ന വിവരമാണ് ഇപ്പോൾ കർണാടകയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കർണാടകയിൽ അധികാര തർക്കം തുടരുന്നതിനിടെ പ്രശ്നം പരിഹരിക്കാൻ സോണിയാഗാന്ധി നേരിട്ടിറങ്ങേണ്ടി വരുമെന്ന സൂചന പുറത്തേക്ക് വരുന്നു. ശനിയാഴ്ച മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയിരിക്കുകയാണ് സോണിയ. 3 മണിക്കൂറോളം നീണ്ടുനിന്ന യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് Rahul Gandhi, general secretary KC Venugopal എന്നിവരും പങ്കെടുത്തിട്ടുണ്ട്. ഡിസംബർ 14-നോ 15-നോ നേതൃത്വം വീണ്ടും യോഗം ചേരുമെന്ന തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഡിസംബർ 15 ദില്ലിയിലെ രാംലീല മൈതാനത്ത് നടക്കുന്ന വോട്ട് മോഷണത്തിനെതിരെയുള്ള കോൺഗ്രസ് മെഗാ റാലിക്ക് ശേഷം നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. അടുത്ത യോഗം വരെ സർക്കാരിനെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുത് എന്ന് നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ഉൾപ്പെടെയുള്ളവർ ചർച്ചകളിൽ പങ്കെടുക്കുമെന്നാണ് പാർട്ടി നേതാക്കൾ അറിയിക്കുന്നത്. യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച വേണുഗോപാൽ കർണാടക വിഷയം യോഗത്തിൽ ചർച്ച ചെയ്തതായി പറഞ്ഞിട്ടുണ്ട്. കർണാടക ഉൾപ്പെടെയുള്ള നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് പൊതുവായ ഒരു ചർച്ച നടന്നു. കർണാടകയെക്കുറിച്ച് മറ്റൊരു ചർച്ച ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആഴ്ച ആദ്യം മംഗളൂരുവിൽ സിദ്ധരാമയ്യയുമായി വേണുഗോപാൽ നടത്തിയ അടച്ചിട്ട മുറിയിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. പാർട്ടി പ്രവർത്തകർക്കിടയിൽ എല്ലാം ശരിയാണെന്ന് ഉറപ്പുവരുത്താൻ വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രഭാത ഭക്ഷണത്തിന് ശേഷം നടന്ന കൂടിക്കാഴ്ച എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ ചർച്ചകളിലൊന്നും ഒരു സമവായത്തിലെത്താൻ ഇരു നേതാക്കൾക്കും കഴിഞ്ഞിട്ടില്ല. സിദ്ധരാമയ്യ പിടിച്ച പിടിയാൽ മുന്നോട്ടു പോവുകയാണ്. മുഖ്യമന്ത്രി കസേര വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാതെ വാശി പിടിക്കുന്ന സിദ്ധരാമയ്യക്കെതിരെ രാഹുൽ ഗാന്ധി അടക്കം രംഗത്ത് വരുമെന്ന സൂചനയും ഉണ്ട്. കാരണം രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ വലിയ അതൃപ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. DK ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം കൈമാറുകയില്ലെങ്കിൽ കർണാടകയിൽ അത് രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് മുതിർന്ന നേതാക്കൾ. എന്ത് തീരുമാനമെടുത്താലും അത് വ്യക്തമായും കൃത്യമായും ആയിരിക്കണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധി നേരിട്ടിടപെട്ടാണ് വിഷയത്തിൽ പ്രശ്നപരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിലെ ചർച്ചകളിൽ കൃത്യമായ ചില തീരുമാനങ്ങൾ നേതാക്കൾ കൈക്കൊള്ളുമെന്നാണ് സൂചന.